നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ സ്ത്രീശക്തി ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കാണല്ലോ നറുക്കെടുപ്പ്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം നടക്കുന്ന സ്ത്രീശക്തി ലോട്ടറി നറുക്കെടുപ്പിൽ ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത, അതാണ് ഈ വീഡിയോയിലെ വിഷയം. പ്രിയപ്പെട്ടവരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വിഷയമാണ് ചൊവ്വാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അപ്പോൾ അതൊന്ന് കേട്ടതിന് ശേഷം ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ താല്പര്യം കാണിക്കുക. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം അൻപത് രൂപ വെറുതെ കളയണ്ടല്ലോ. ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒന്ന് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അമ്പത് രൂപ എടുത്തൊരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് സാധ്യത എന്നുള്ളത് പറഞ്ഞു തരാം. കർക്കടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാർക്ക് സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്ലെന്ന ആളുകാർ അമ്പത് രൂപ അടുത്തൊരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ചിങ്ങക്കൂറുകാർക്ക് ചിങ്ങക്കുറിൽപ്പെട്ട മകംപുര ഉത്തരം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നൊരു ദിവസമാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്. അതുപോലെ തന്നെ കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൊരുട്ടാതി മുക്കാൽ നാളുകാർക്കും മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാർക്കുമൊക്കെ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ഈ നാളുകാരൊക്കെ അമ്പത് രൂപ അടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. മറ്റുള്ള നാളുകാർക്കെ ദശാകാലം നല്ലതാണെങ്കിൽ, ജീവിതാനുഭവങ്ങളൊക്കെ മെച്ചമാണെങ്കിൽ, സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ, കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് പോകുന്നവരാണെങ്കിൽ ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് നിങ്ങൾക്ക് നല്ല സമയമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർക്കും അമ്പത് രൂപ അടുത്തൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. ഞാനിവിടെ ഒരുപാട് ടിക്കറ്റ് എടുക്കുവാൻ ആരെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ദൂരദേശ സ്ഥലങ്ങളിൽ പോയി ടിക്കറ്റ് എടുക്കുവാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് എല്ലാ കാര്യങ്ങളും നടക്കണം. വീട്ടിലെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് നടക്കണം. അപ്പോൾ പണം കയ്യിൽ വരുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം പണം കൈകാര്യം ചെയ്യുവാൻ. അപ്പോൾ ഒരു നിയന്ത്രണമില്ലാതെ പണം കൈകാര്യം ചെയ്താൽ ആയിരം രൂപ കിട്ടിയാലും പതിനായിരം കിട്ടിയാലും ഒരു കോടി കിട്ടിയാലും ഒരു മണിക്കൂർ കൊണ്ട് ചിലവാക്കി കളയാം. അപ്പോൾ അതാണ് ഒരു കോടി രൂപ ഒരു മണിക്കൂർ വേണ്ട ചിലവാക്കി കളയാൻ. അപ്പോൾ ഒരു കോടി ഉണ്ടാകണമെങ്കിലോ നമ്മൾ എത്ര വർഷം കിടന്ന് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാലും ഒരു ജന്മം മുഴുവൻ കഷ്ടപ്പെട്ടാലും ഒരു കോടി പോയിട്ട് ചിലപ്പോൾ ഒരു ആയിരം രൂപ പോലും സമ്പാദിച്ചു വെക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ധനം നമുക്ക് ചില സമയങ്ങളിൽ ശത്രുവാണ്, ചിലപ്പോൾ മിത്രമാണ്, ചിലപ്പോൾ അനുഗ്രഹിക്കുന്ന ഒരു ശക്തിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ധനത്തെ ഓരോ സാഹചര്യത്തിലും കാണണം. അപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ട് ജീവിച്ചാൽ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ പോകാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ട് ലോട്ടറി ഭാഗ്യം ആഗ്രഹിക്കുന്ന ലോട്ടറി ഭാഗ്യം ആഗ്രഹിക്കുക എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, കടബാധ്യത, അല്ലെങ്കിൽ ഓരോ ആവശ്യങ്ങൾക്ക് പണം തികയാതെ വരുന്നവർ, അങ്ങനെയൊക്കെയാണ് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ബാധ്യതയില്ലാത്ത കുറച്ച് പണം കയ്യിൽ കിട്ടിയാൽ നല്ലതാണെന്നുള്ള മനോഭാവത്തോടു കൂടി ഒരു ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോട്ടറി ഭാഗ്യം ലഭിക്കുമെന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ നാളുകാരൊക്കെ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എത്രയാണെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ ഭാഗ്യദേവത ഈ ലക്ഷക്കണക്കിന് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരിൽ നിന്നും കുറച്ച് പേരെ തിരഞ്ഞെടുത്ത് അവർക്കാണ് ഭാഗ്യം കൊടുക്കുക. അപ്പോൾ അതൊക്കെ പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ നാളുകാരൊക്കെ തന്നെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഞാനിവിടെ കുറേ നമ്പറുകൾ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പുതുതായിട്ട് കുറേ നമ്പറുകൾ ഈ വീഡിയോയിലും ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രിയപ്പെട്ടവരൊന്ന് നോക്കി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു നമ്പർ സെലക്ട് ചെയ്യുക. അപ്പോൾ ആ നമ്പർ നോക്കി നിങ്ങൾ കഴിവതും ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ഞാനിവിടെ പുതിയ കുറേ നമ്പറുകളൊക്കെ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഈ നമ്പറുകളൊക്കെ പഴയതിനകത്തും കാണുമായിരിക്കും ചിലപ്പോൾ. ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുന്ന നമ്പറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ അയ്യായിരം രൂപ അടിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ നമ്പർ സെലക്ട് ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ അതൊക്കെ നോക്കി മനസ്സിലാക്കിയെടുക്കുക. കഴിഞ്ഞ ദിവസത്തെ കുറേ നമ്പറുകൾ കൂടിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതിൽ നിന്നൊരു നമ്പർ സെലക്ട് ചെയ്തെടുത്ത് ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ എഴുതിയെടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റ് എഴുതിയെടുത്തുകൊണ്ട് പോണ ടിക്കറ്റിലെ നമ്പർ തന്നെയാണോ ഇല്ലെന്നൊക്കെ നോക്കി മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അതൊരു നേട്ടമാണ്. ഒരു കാൽക്കുലേഷനിൽ കൂടിയൊക്കെ ടിക്കറ്റ് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതേണ്ട ആറക്ക നമ്പറുകളും നാലക്ക നമ്പറുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പ്രിയപ്പെട്ടവരൊന്ന് മനസ്സിലാക്കി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തൊക്കെ ഒന്ന് ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് സമ്മാനങ്ങൾ ലഭിക്കട്ടെ. അയ്യായിരമോ ആയിരമോ രണ്ടായിരമോ അഞ്ഞൂറോ നൂറോ ഒക്കെ കിട്ടട്ടെ. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും ത്യാഗം സഹിച്ച് ഇതൊക്കെ ടൈപ്പ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് താമസമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ടൈപ്പ് ചെയ്ത് പ്രിയപ്പെട്ടവരെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു നമ്പർ സെലക്ട് ചെയ്ത് നോക്കിയെടുക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും വന്നു ചേരുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഇത്രയും നമ്പറൊക്കെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ പറയുന്ന നമ്പറുകളൊന്നും പ്രിയപ്പെട്ടവർക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ പ്രിയപ്പെട്ടവർ ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞു തരാം. ഇവിടെ കുറേ രണ്ടക്ക നമ്പറുകൾ, അതായത് നിങ്ങളെടുക്കുന്ന ടിക്കറ്റിൻ്റെ അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ രണ്ടക്ക നമ്പറുകൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കി എടുക്കുവാൻ ശ്രമിക്കുക. കണ്ടോ, ഈ നമ്പറുകളൊക്കെ നോക്കിയെടുക്കുക. അപ്പോൾ ഇതിനകത്ത് നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത നമ്പറുമായിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പറയുന്ന ആ നമ്പറിലുള്ള ടിക്കറ്റുകളൊന്നും കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന നമ്പറിൽ അവസാനം കൂട്ടി നോക്കുമ്പോൾ നാലക്ക സംഖ്യയാണെങ്കിലും ആറക്ക സംഖ്യയാണെങ്കിലും കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരണം, രണ്ട് വരണം, നാല് വരണം, ആറ് വരണം, എട്ട് വരണം, ഒമ്പത് വരണം. ഇതിലേതെങ്കിലും ഒന്ന് വരാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിനകത്തെ നാലക്ക സംഖ്യകളോ ആറക്ക സംഖ്യകളോ കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരിക, രണ്ട് വരിക, നാല് വരിക, ആറ് വരിക, എട്ട് വരിക, ഒമ്പത് വരിക. അപ്പോൾ ഇങ്ങനെയുള്ള ടിക്കറ്റുകളാണോ നിങ്ങൾക്ക് ലഭിക്കുന്നതെന്നുള്ളത് നോക്കി ഉറപ്പുവരുത്തി ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ എല്ലാവരും ലോട്ടറി ഭാഗ്യം ഒരു ടിക്കറ്റ് എടുത്ത് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.